ഗോതമ്പ് കുതിർത്തരച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ദോശയേക്കാൾ നല്ല ടേസ്റ്റാണ് ഇതിന്. ഞാനിതിന് വേണ്ടി 2 ഗ്ലാസ് കുത്തി തൊലി കളഞ്ഞ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ കുത്തി തൊലി കളഞ്ഞ ഗോതമ്പാകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അതുപോലെ നമ്മളിത് ഒരുപാട് സമയം കുതിർത്ത് വെച്ചാൽ നമ്മൾക്ക് അരച്ചെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഗോതമ്പ് ഞാനിവിടെ നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു 2.5 മണിക്കൂർ കുതിർത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഗോതമ്പെടുത്ത അതേ ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് തേങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു 1.75 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഗോതമ്പ് ഞാനിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മാവ് കുറച്ച് കട്ടിയായതുകൊണ്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ മാവ് ഒരുപാട് ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിയായിട്ട് തന്നെ വേണം റെഡിയാക്കിയെടുക്കാൻ. ഇനി ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കയ്യിൽ മാവ് ഒഴിച്ചിട്ട് കനം കുറച്ചൊന്ന് പരത്തിയതിന് ശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലും കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായി വരുന്ന സമയം അടുപ്പത്ത് നിന്നും മാറ്റി വെക്കാം. ഇനി ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള ദോശയും റെഡിയാക്കിയെടുക്കാം.